അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഉസ്താദെ കല്യാണം കഴിഞ്ഞിട്ട് കുറേയായി, മക്കളൊന്നുമില്ല, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞു തരുമോ? അങ്ങനെ മക്കളില്ലാത്തവരോട് റമളാനിൽ ഈ കാര്യം നിങ്ങൾ ചെയ്യാൻ തയ്യാറുണ്ടോ? സന്താന സൗഭാഗ്യമുണ്ടാകാൻ ഇതൊരു കാരണമാകും. ഒരുപാട് പേർക്ക് മക്കളെ ജനിക്കാൻ കാരണമായ ഒരു ഏറ്റവും നല്ല ആത്മീയ പരിഹാര മാർഗം. ആദ്യം മനസ്സിലാക്കേണ്ടത് മക്കളെ നൽകുന്നത് അള്ളാഹുവാണ്. മക്കളില്ലാതെ വിഷമിക്കുന്നവർ റബ്ബിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹ് എന്നത് അധികരിപ്പിക്കുക. മക്കളെ അള്ളാഹു തരും, റബ്ബ് തരും. അള്ളാഹു മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നൽകട്ടെ. ഇനി മഹാനായ നോമ്പ് നോറ്റുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സന്താന സൗഭാഗ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു വഴി നോക്കൂ നിങ്ങൾ. മഹാനായ യൂസുഫ് നബഹാനി റഹ്മഹുല്ല അവർ പറയാണ്, പ്രസവയോഗ്യമല്ലാത്ത സ്ത്രീ, പ്രസവിക്കാത്ത സ്ത്രീകൾ, അതായത് കുട്ടികളുണ്ടായിട്ടില്ല അതുവരെ, അങ്ങനത്തെ സ്ത്രീകൾ 7 ദിവസം തുടർച്ചയായി നോമ്പ് നിൽക്കുക. റമളാനല്ലാത്ത സമയത്തും പറ്റും, റമളാനിൽ ഒന്നുകൂടി സുഖമാണല്ലോ. 7 ദിവസം, നമ്മൾ 30 ദിവസം തുടർച്ചയായി നോമ്പ് നോൽക്കും. സ്വാഭാവികമായും 7 ദിവസം തുടർച്ചയായി നോമ്പ് നോൽക്കുന്നു. നോമ്പ് തുറക്കുന്നതിന് മുൻപ് ഒരല്പസമയം മുമ്പ് അള്ളാഹുവിൻ്റെ മഹത്തായ ഇസ്മുകളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ മുസവ്വിറു യാ അള്ളാഹ് എന്നത്. യാ മുസവ്വിറു യാ അള്ളാഹ്, യാ മുസവ്വിറു യാ അള്ളാഹ് എന്നുള്ളത് 21 തവണ മനസ്സറിഞ്ഞ് ചൊല്ലുക, മനസ്സറിഞ്ഞ് ചൊല്ലുക. നോമ്പ് തുറക്കുന്നതിന് കുറച്ച് മുൻപ്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്കൊന്ന് മന്ത്രിച്ചിട്ട് നോമ്പ് തുറക്കാൻ അത് ഉപയോഗിക്കുക. മനസ്സിലായില്ലേ? ഒന്നുകൂടി കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെ നിങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾ ഈ കാര്യം പ്രത്യേകമായി ചെയ്യാൻ ശ്രമിക്കുക. ചെയ്താൽ വലിയ ഫലം കിട്ടാൻ ഇത് കാരണമാകും. നോമ്പല്ലാത്ത സമയത്തും ഇത് ചെയ്യാവുന്നതാണ്. ഇനി വേഗം ഗർഭിണിയാകാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു സ്ത്രീ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒരു സ്ത്രീയുടെ മെൻസസ് തുടങ്ങിയ ദിവസം പ്രത്യേകമായി എഴുതി വെക്കുക. എന്നിട്ട് അവിടെ നിന്ന് നിങ്ങളിങ്ങനെ എണ്ണി എണ്ണി പോന്ന് 12-ാമത്തെ ദിവസം, മെൻസസ് തുടങ്ങിയത് മുതൽ ഉള്ള 12-ാമത്തെ ദിവസം മുതൽ 12, 13, 14, 15, 16, 17 ഈ ദിവസങ്ങളിൽ നിങ്ങൾ പ്രത്യേകമായി ശാരീരിക ബന്ധത്തിന് തിരഞ്ഞെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. കാരണം ആ ദിവസങ്ങളിലാണ് ഓവുലേഷൻ നടക്കുക. ഓവുലേഷൻ നടക്കുന്ന ദിവസത്തിലാണ് ഈ അണ്ഡവും അതേപോലെ തന്നെ ബീജവും തമ്മിൽ ചേർന്ന് ഗർഭിണിയാവാൻ, പ്രഗ്നൻ്റ് ആവാൻ കാരണമാകുക. അതുകൊണ്ട് പ്രത്യേകമായി ആ ദിവസത്തിൽ ശ്രദ്ധിച്ച് ആ ദിവസങ്ങളിൽ ശാരീരിക ബന്ധത്തിന് തിരഞ്ഞെടുക്കുന്നത് വളരെ നല്ലതാണ്. അള്ളാഹു വളരെ നല്ലതാണെന്ന് മാത്രമല്ല, അങ്ങനെയാണ് തിരഞ്ഞെടുക്കേണ്ടത്. അള്ളാഹു മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ നൽകട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ അങ്ങനെ വിഷമങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.